Praise the Lord. എന്നോടിങ്ങനെ ഒരു ഒരു ഫ്രണ്ട്, ഒരു കൂട്ടുകാരൻ ഈ കുറച്ചാളും പറഞ്ഞ കാര്യമാണ്. അതായത് അവനോട് അവൻ്റെ അടുത്തൊരു കൂട്ടുകാരൻ വന്നു. അവൻ വന്നിട്ടിങ്ങനെ ആ, ഭയങ്കര വിഷമങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ അവനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഇവൻ്റെ ഒരു പുസ്തകം കൊടുത്തു. ഒരു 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 ഓതറുടെ ഒരു പുസ്തകം കൊടുത്തു. സൂപ്പർ പുസ്തകമാണ്, അത് വായിച്ചാൽ മോട്ടിവേറ്റഡ് ആവുമെന്ന് പറഞ്ഞു. അപ്പം അവൻ അത് വായിച്ചു, ആ, കൂട്ടുകാരൻ വായിച്ചു. അവൻ അന്ന് രാത്രി പറഞ്ഞു, thank you ചേട്ടാ, this was was a great book I ever receive എന്ന് പറഞ്ഞ് ഭയങ്കര കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവൻ പിന്നെയും അതുപോലെ തന്നെയായി. ഇവൻ പിന്നെയും അതുപോലെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു. അന്നേരം ഈ കൂട്ടുകാരനോട് പറയുക, ചേട്ടാ, ഞാൻ അവൻ ആ പുസ്തകം കൊടുത്ത സമയത്ത് ഞാൻ അവന് ഒരു വചനം കൊടുത്തായിരുന്നെങ്കിൽ, ഞാൻ അവന് ബൈബിൾ കൊടുത്തായിരുന്നെങ്കിൽ അവനത് മാറ്റം ഉണ്ടാക്കില്ലായിരുന്നോ? കാരണം ചേട്ടാ, വചനത്തിൽ ജീവനുണ്ടല്ലോ എന്നൊരു സാധനമേ. നമ്മൾ വചനത്തിൽ ജീവനുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ മറ്റ് പുസ്തകങ്ങൾ വായിക്കുന്ന ആളാണോ? എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമേ, നമ്മൾ മറ്റ് പുസ്തകങ്ങളും മോട്ടിവേഷണൽ ബുക്സൊക്കെ വായിക്കുമ്പം ആരാണോ ഇത് എഴുതിയത് ആ വ്യക്തിയുടെ ആത്മാവ് അതിനകത്തുണ്ട്. ആ വ്യക്തിയുടെ സ്വഭാവങ്ങളും ആ വ്യക്തിയുടെ ക്യാരക്ടറും അയാളുടെ ചിന്തയും ഭാവനകളെല്ലാമാണ് ഈ പുസ്തകത്തിനകത്തുള്ളത്. ബൈബിളിലുള്ളത് പരിശുദ്ധാത്മാവാണ്. ഈശോയുടെ ആത്മാവും ഈശോയുടെ ജീവനും ഈശോയുടെ എല്ലാമാണ് ഇതിനകത്തുള്ളത്. ബൈബിൾ വായിക്കുന്തോറും നമ്മുടെ ഉള്ളിൽ കർത്താവിൻ്റെ ജീവൻ നിറയുക ചെയ്യുന്നത്. രണ്ട് ഇരുപത്തി മൂന്ന് പതിനാറ്, വിശുദ്ധ ഗ്രന്ഥമെല്ലാം ദൈവ നിവേശിതമാണ്. വിശുദ്ധ ഗ്രന്ഥമെല്ലാം ദൈവനിവേശിതമാണ്. യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന്, ദൈവത്തിൻ്റെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ദൈവത്തിൻ്റെ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നമ്മൾ ഈ വചനം വായിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ഈശോയുടെ ആത്മാവ് നിറയുന്നു, ഈശോയുടെ ജീവൻ നിറയുന്നു. നമ്മൾ ഈ മറ്റ് പുസ്തകങ്ങളൊക്കെ ഈശോയിലേക്ക് നമുക്കിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാം, ഈശോയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. വചനം ഒന്ന് കൊരിന്ത്യർ രണ്ട് രണ്ട്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. മറ്റൊന്നും അറിയണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. എത്രമാത്രം നമ്മൾ ഈശോയിലേക്ക് ഇങ്ങനെ ഫോക്കസ്ഡ് ആവുന്നു, അത്രമാത്രം ഈശോയുടെ ജീവൻ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി. ഈശോയെ അറിയാൻ വേണ്ടി, ഈശോയെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ കൂടുതൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതനുസരിച്ച്, നമ്മുടെ സമയം അതിന് കൊടുക്കുന്നതനുസരിച്ച്, നമ്മൾ ഈശോയ്ക്ക് വില കൊടുക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ശക്തമായ ആത്മാവ്, ഈശോയുടെ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയും. രണ്ട് പത്രോസ് ഒന്ന് മൂന്ന്, തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നിങ്ങളെ വിളിച്ചവനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നിങ്ങളുടെ ഭക്തിക്കും ജീവിതത്തിനും ആവശ്യമായതെല്ലാം അവൻ്റെ ദൈവശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. ഈശോയെക്കുറിച്ചുള്ള അറിവിലൂടെ നമ്മുടെ ഭക്തിക്കും ജീവിതത്തിനും ആവശ്യമായതെല്ലാം അവൻ്റെ ദൈവശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. ഈശോയെ അറിയാൻ നമ്മൾ കൂടുതൽ കൂടുതൽ എന്നാ ശക്തി എടുക്കുന്നതനുസരിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കകത്തും ശക്തമായ മാറ്റം സംഭവിക്കുക ചെയ്യുന്നത്. സങ്കീർത്തനം പത്തൊമ്പത് പത്ത്, കർത്താവിൻ്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ നൽകുന്നു. കർത്താവിൻ്റെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്ന ആത്മാവിന് പുതുജീവൻ തരുന്ന വചനത്തെ നമുക്ക് കൂടുതൽ കൂടുതൽ ഫോക്കസ് ചെയ്യാം. ഈ കൂടുതൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വചനത്തിന് സ്പെൻഡ് ചെയ്യാം. ആമേൻ.